ഹലോ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ദാ നിറയെ ബഡ്ഡുകളൊക്കെ ആയിട്ട് നമ്മുടെ താമരത്തോട്ട് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഐഡിയ അറിയാത്ത ഒരു ലോട്ടസ് നട്ടതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഞാൻ വിടർത്തി നോക്കിയതാണ് കേട്ടോ. എന്ത് വെറൈറ്റിയാണെന്ന് അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് വിടരാനായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഇത് നല്ലൊരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. ഈ ഒരു ഇതിൻ്റെയാണ് നമ്മൾ ട്യൂബേഴ്സ് അമ്പത് വെറും അമ്പത് രൂപയ്ക്കും നൂറ് രൂപയ്ക്കും ഐഡിയ അറിയില്ലെന്ന് പറഞ്ഞ് കൊടുത്തത് കേട്ടോ. കിട്ടിയവരെല്ലാവരും ഭാഗ്യശാലികൾ തന്നെയാണ് കേട്ടോ. നല്ല എന്തോ വെറൈറ്റിയാണ്, ബുച്ച ആയിട്ട് എനിക്ക് തോന്നുന്നില്ല, വേറെ എന്തോ നല്ല വെറൈറ്റിയാണ് കേട്ടോ ഇത്. എനിക്ക് മനസ്സിലാവുന്നില്ല കണ്ടിട്ട്. നിറയെ പെറ്റൽസ് ഉണ്ട്. ഇതിപ്പോൾ വിടരാനൊരു നാലഞ്ച് ദിവസം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലേ കംപ്ലീറ്റ് വിടർന്ന് കിട്ടുള്ളായിരുന്നു. ഇത് കണ്ടോ, നല്ല വെറൈറ്റി. അപ്പോൾ ഇത് എന്ത് വെറൈറ്റിയാണ്, പുതിയ വല്ല വെറൈറ്റി ആണോ എനിക്കറിയില്ല. അപ്പോൾ ദാ നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വിരിഞ്ഞ് കിട്ടിയില്ല, വിരിയിച്ചിട്ടെടുത്തിട്ടുണ്ട്. വേറെ ബഡ്ഡുകളും വരുന്നുണ്ട്. ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കുഞ്ഞ് Sale video ആണ് കേട്ടോ. അപ്പോൾ ഡി ടി ഡി സി വഴി നാളെ തന്നെ നമുക്ക് ഇത് ഈ ഒരു video വഴി കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ നാളെ തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്തോളൂ. എല്ലാം നല്ല വെറൈറ്റീസാണ്. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവുന്നതും നിറയെ പെറ്റൽസ് ഉള്ളതുമായിട്ടുള്ള വെറൈറ്റീസാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. ഓർഡർ ചെയ്യേണ്ടത് നമ്മൾ ഡി ടി ഡി സി കൊറിയറാന്ന് പറഞ്ഞു. വാട്സപ്പ് വഴിയാണ് ഓർഡർ ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് ജി പേ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ കാര്യങ്ങൾ സംസാരിക്കുന്ന ആ ടൈമിൽ തന്നെ ടോട്ടൽ പറയുമ്പോൾ പേയ്മെൻറ്റ് പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞാൽ പ്ലാൻസ് പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ നമ്മുടെ അടുത്ത്. അപ്പോൾ നമുക്ക് ഇന്നലെ video women's day ആയിട്ട് video ഇടണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എൻ്റെ അടുത്ത് അധികം സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. നമുക്കല്ലാതെ തന്നെ ഓർഡേഴ്സ് കിട്ടുന്നുണ്ടായിരുന്നു. അതാണ് video ആയിട്ട് വരാതിരുന്നത്. പിന്നെ ഫാമിലി ആയിട്ടൊക്കെ ഇങ്ങനെ ഇരുന്നു. നമുക്ക് വല്ലപ്പോഴൊക്കെ അങ്ങനെ ഇരിക്കാനൊക്കെ ടൈം കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇന്നലെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും തിരക്കിലായി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വിലപ്പെട്ട കുറേ നിമിഷങ്ങൾ അങ്ങനെ വെറുതെ ഇല്ലാതെയായി പോകുന്ന പോലെ തോന്നും. അപ്പോൾ കുറച്ചൊക്കെ അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും സമയം മാറ്റി വെക്കണം അല്ലേ. അപ്പോൾ ഇന്നലെ അങ്ങനെ കുറച്ച് ബിസി ആയി പോയി. അപ്പോൾ ഇന്ന് ഞാൻ അതാ Sale video ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് വെറൈറ്റി വിത്ത് ബഡാണ് കേട്ടോ. ദാ കണ്ടോ, ബഡ് ഉള്ളതാണ്. ഇത് ക്യാമില എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയുടെ ട്യൂബറാണ് കേട്ടോ. ഇത് നല്ല വലിയ ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല കട്ടിയുള്ളതാണ്. നിറയെ നട്ട് കഴിഞ്ഞാൽ ഒരു മാസം വേണ്ട, ഉറപ്പാണ് കേട്ടോ. നട്ട് കഴിഞ്ഞാൽ ഒരു മാസം വേണ്ട, അതിനുള്ളിൽ നിങ്ങൾക്ക് നല്ല വലിയ പൂക്കൾ കിട്ടും കേട്ടോ. അപ്പോൾ ക്യാമില ദാ വേരൊക്കെ ഓടിക്കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു വലിപ്പമുള്ള നല്ല വണ്ണമുള്ള ട്യൂബർ ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ രണ്ടെണ്ണമാണ് നമ്മുടെ അടുത്ത്. ഒരെണ്ണമാണ് ഇരുന്നൂറ്റി മുപ്പതിൻ്റെ ഉള്ളത്. പിന്നെ ഇതാ ഇതാണെങ്കിൽ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ, നൂറ്റി തൊണ്ണൂറ്. പിന്നെ ഇതാ സൈഡിൽ നിന്ന് ഗ്രോത്ത് വരുന്നത് ഇത് നൂറ്റി എൺപത് കേട്ടോ. ഇത് മൂന്നെണ്ണമേ ക്യാമില ഇപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളൂ. അപ്പോൾ നല്ല വെറൈറ്റിയാണ്, വലിയ ഫ്ലവേഴ്സാണ്. ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയ പൂക്കൾ, നല്ല ഡാർക്ക് റെഡ് പൂക്കൾ നിങ്ങളുടെ വീട്ടുമുറ്റത്തുണ്ടാവും. ഉറപ്പുള്ള വെറൈറ്റിയാണ് ക്യാമില കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നടേണ്ട രീതികൾ ശ്രദ്ധിക്കുക. എല്ലുപൊടി, ചാണകപ്പൊടി, വീട്ടുമുറ്റത്തെ മണ്ണ് കേട്ടോ. പരീക്ഷണങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് പാടത്തെ ചെളിയൊന്നും കൊണ്ടുവന്ന് വെക്കരുത്. നല്ല വലിയ പൂക്കളുണ്ടാവുമെന്ന് വിചാരിക്കേണ്ട. ഇതെല്ലാം ഹൈബ്രിഡ് ലോട്ടസുകളാണ്. ഇതിന് വീട്ടുമുറ്റത്തെ മണ്ണ് മാത്രം മതി. പിന്നെ രാസവളങ്ങൾ ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സാണ്. ഞാൻ രാസവളങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. എല്ലുപൊടി, ചാണകപ്പൊടി മാത്രം ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. വേറൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. എനിക്കല്ലാതെ തന്നെ നിങ്ങൾ കണ്ടില്ലേ, കുറേ പൂക്കൾ എനിക്കല്ലാതെ തന്നെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ പൂക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാറുമുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു അഞ്ചാറ് പൂക്കളും കുറച്ച് ബഡ്ഡുകളും നിൽക്കുന്നുണ്ട്. ഒരു എട്ട് ബഡ്ഡുകളുണ്ട്. അത്രയും കൊണ്ട് ഞാൻ ഹാപ്പിയാണ്. അതിലൊരുപാട് നിറഞ്ഞ് എന്താ പറയുക തിങ്ങി നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ രാസവളങ്ങളൊക്കെ യൂസ് ചെയ്യൂ, അത് നിങ്ങളുടെ ഇഷ്ടം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, താമരയുടെ രാജ്ഞിയായിട്ടുള്ള തമോൻ്റെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ വലുത് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് തമോന് നല്ല റേറ്റാണ് കേട്ടോ. വിത്ത് ബഡ്, ബഡ് കാണുന്നുണ്ടല്ലോ. ഈ വലിയ ബഡുള്ളതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. പിന്നെ ഇതാ ഇതിനും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇതാണെങ്കിൽ തമോ നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇതിന് മൂന്ന് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. തമോ ഒന്നും നമുക്കിപ്പോൾ അങ്ങനെ കിട്ടുന്നില്ല. ഇനി താമരയുടെ സ്റ്റോക്കുകൾ കുറയും കേട്ടോ. നമുക്ക് അടുത്ത ആഴ്ച രണ്ടുമൂന്ന് ആഴ്ച കൊണ്ട് നമുക്ക് അധികം വരുന്നുണ്ട്. എന്നാലും ഇനിയിപ്പോൾ പൂക്കളുടെ സീസൺ ആയതുകൊണ്ട് തന്നെ സ്റ്റോക്ക് കുറയും. അപ്പോൾ കിട്ടുമ്പോൾ തന്നെ ഇതൊക്കെ വാങ്ങി വെച്ചോളൂ. നമ്മുടെ അടുത്ത് എപ്പോഴും ഇതൊന്നും സ്റ്റോക്ക് ഉണ്ടാവത്തില്ല കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ ഒരെണ്ണം വലുത് ഒടിഞ്ഞു പോയിട്ട് ഇതിൻ്റെ ടോപ്പ് ഭാഗമില്ല. അപ്പോൾ അത് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. പക്ഷേ സൈഡിൽ നിന്ന് പിടിച്ച് കിട്ടും കേട്ടോ. പിന്നെ ഈ വലുത് കണ്ടോ, ഇത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ലക്ഷ്മിയുടെ ഈ വലിയ ട്യൂബർ. ഒടിഞ്ഞു പോയതിൻ്റെ ഈ ഒരു ബാലൻസ് ഇതുണ്ട് കേട്ടോ. ഇതും പിടിച്ച് കിട്ടും. ഇത് അമ്പത് രൂപയുള്ളൂ കേട്ടോ. ലക്ഷ്മിയാണേ. ദാ ഇവിടെയുണ്ട് കേട്ടോ ഗ്രോത്ത്, അമ്പത് രൂപയുള്ളൂ. ഇത് ലക്ഷ്മിയുടെ നൂറ്റി എഴുപതിൻ്റെ കേട്ടോ. ഇതാണ്, ഇത്രയാണ് കേട്ടോ ഉള്ളത്. ഇതെല്ലാം തന്നെ നല്ല ഡാർക്ക് റെഡ് വരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ടുള്ള ലവ്ലി ജുവലിൻ്റെ ട്യൂ ട്യൂബേഴ്സാണ് കേട്ടോ. അമ്പത് രൂപ മുതൽ ലവ്ലി ജുവൽ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കണ്ടോ. നല്ല ഫ്രഷും ഹെൽത്തിയും ട്യൂ ഹെൽത്തിയുമായിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ അമ്പത്, നൂറ്, നൂറ്റി എൺപത്, ഇരുന്നൂറ് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഒരു ഏഴെട്ട് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് ഉണ്ടാവും കേട്ടോ സ്റ്റോക്ക്. ഇത് വന്നിട്ട് ഡി വണ്ണിൻ്റെ ട്യൂബറാണ് കേട്ടോ. മൂന്ന് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. നല്ല ഹെൽത്തി ട്യൂബറാണ്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ദാ ടോപ്പ് ഭാഗം ദാ ഇങ്ങനെയാണ്, വേര് വന്നിട്ടുണ്ട് കണ്ടല്ലോ. ടോപ്പ് ഭാഗം ദേ ഇവിടെ സൈഡിൽ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. പക്ഷേ സൈഡിൽ നിന്നൊക്കെ വേരുകളുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഗ്രോത്ത് ടിപ്സ് ഇതിനുണ്ട്. അപ്പോൾ ഇരുന്നൂറാണ് റേറ്റ്. ഡി വൺ ആണ് കേട്ടോ. ഡി വണ്ണിൻ്റെ ചെറുതും ഉണ്ട് കേട്ടോ. അമ്പത് രൂപയുടെ ചെറിയ ട്യൂബറും ഡി വണ്ണിൻ്റെ നമ്മുടെ അടുത്ത് ദാ സ്റ്റോക്ക് ഉണ്ട്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, അമേരിക്ക മേലിയാണ്. രണ്ടേ രണ്ട് ട്യൂബേഴ്സ് ബാലൻസ് ഉള്ളൂ. ദാ ചെറുത് ചെറുതല്ല കേട്ടോ, ഇതിൻ്റെ ടോപ്പ് ഭാഗം ഇല്ലെന്നുള്ളൂ. സൈഡിൽ നിന്ന് രണ്ട് ഗ്രോത്ത് ടിപ്പ് വരുന്നുണ്ട്. ഹെൽത്തിയാണ്, ഇത് അത്ര വലുതാണ് കേട്ടോ. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ അമ്പതിൻ്റെ ഒരു ചെറുതുണ്ട് കേട്ടോ. അമേരിക്ക മേലിയാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ.
പിന്നെ നമ്മുടെ ഐഡിയ അറിയാത്ത അമ്പത് രൂപയുടെയും അറുപത് രൂപയുടെയും ട്യൂബേഴ്സാണ് കേട്ടോ. നിങ്ങൾക്ക് സംശയം ഒരു സംശയവും കൂടാതെ വാങ്ങിക്കാം. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ ഐഡിയ അറിയാത്ത നമുക്കുണ്ടായ പൂവ്, അതുപോലെയുള്ള നല്ല വെറൈറ്റീസ് ഞാൻ വെക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങിക്കാം. അമ്പത് രൂപയുള്ളൂ. അമ്പതും അറുപത് എഴുപത് അങ്ങനെ റേറ്റിൽ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഈ വലിപ്പമുള്ളൊരു പത്ത് ട്യൂബേഴ്സോളം ഉണ്ടാവും കേട്ടോ.